السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. അദ്കിയ ക്ലാസ് 53. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉസ്ലത്ത് മുഖേന ലഭിക്കുന്ന 6 ഉപകാരങ്ങളെ മഹാനായ ഗസാലി ഇമാമ് നമുക്ക് പഠിപ്പിച്ചു തന്നു. അതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലെ നമ്മുടെ വിഷയം. എന്നാൽ മഹാനായ ഗസാലി ഇമാമു റഹ്മത്തുള്ളാഹി തങ്ങൾ ജനങ്ങളുമായി കൂട്ടുകൂടുമ്പോൾ ലഭിക്കുന്ന 7 ഉപകാരങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ 7 കാര്യങ്ങൾ? ഫവായിദുൽ മുഖാലത്തത്തി സബ്ഉൻ. ജനങ്ങളുമായി കൂട്ടുകൂടൽ കൊണ്ട് ലഭ്യമാകുന്ന ഫായിദകൾ, ഉപകാരങ്ങൾ 7 അൽ ഊല, ഒന്നാമത്തത് അത്തഅലീമു വത്തഅല്ലുമു. തഅലീമും തഅല്ലുമും, പഠിപ്പിച്ചു കൊടുക്കലും പഠിക്കലും. വഹുമാ അഫ്ളലുൽ ഇബാദാത്തി ഫിദ്ദുനിയ. ദുനിയാവിൽ വെച്ച് ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലിന്റെ കൂട്ടത്തിൽ ഏറ്റവും വിലമതിക്കാനാവാത്ത അമലാണ് പഠനവും പഠിപ്പിക്കലും. ഇത് വഹുമാ ലാ യതസവ്വറു ദാലിക വലാ യതസവ്വറു ദാലിക ഇല്ലാ ബിൽ മുഖാലത്തത്തി. ഈ ഒരു സമ്പ്രദായം, ഈ ഒരു പഠനവും അതേപ്രകാരം പഠിപ്പിക്കലും രണ്ടും ലഭ്യമാകണമെങ്കിൽ പഠിപ്പിക്കുന്നവൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളുമായി കൂട്ടുകൂടേണ്ടി വരും, പഠിക്കുന്നവൻ പഠിപ്പിക്കുന്ന ആളുകളുമായി കൂട്ടുകൂടേണ്ടി വരും. അവിടെ മുഖാലത്തത്ത് നിർബന്ധമാവുകയാണ്. ആ ഒരു ഉപകാരം അതുകൊണ്ടുണ്ടാകുന്നു. അസാനിയത്തു, രണ്ടാമത്തെ ഉപകാരം, അന്നഫ്ഉ ലിന്നാസി ബിമാലിഹി ഔ ബിബദനിഹി വൽ ഇന്തിഫാഉ ബിന്നാസി ബിൽ കസ്ബി വൽ മുആമലത്തി. ജനങ്ങൾക്ക് ഇവന്റെ സമ്പത്തുകൊണ്ടും ഇവന്റെ ശരീരം കൊണ്ടും ഉപകാരം ചെയ്തു കൊടുക്കുക എന്ന ഒരു അനുഗ്രഹം ഇവനിക്ക് ഇത് മുഖേന ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ജനങ്ങളെ കൊണ്ട് അവനിക്ക് ഇങ്ങോട്ട് ഉപകാരമെടുക്കുക എന്ന ആ പരിപാടിയും ഉണ്ടാകുന്നു.
കണ്ടോ? വൽ ഇന്തിഫാഉ ബിന്നാസി ബിൽ കസ്ബി വൽ മുആമലത്തി. ഇവന്റെ പറമ്പിലോ ഇവന്റെ തൊടുവിലോ അല്ലെങ്കിൽ ഇവനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജോലിക്ക് വേണ്ടി ജനങ്ങളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് തൊഴിലാളികളുമായി കൂട്ടുകൂടേണ്ടി വരും. എന്നാൽ അസ്സാലിസത്തു, മൂന്നാമത്തത്, അത്തഅദീബു ബിഅൻ യുറവ്വിള ഗൈറഹു വഹുവ ഹാലു ശൈഖി സൂഫിയ. സൂഫിയാക്കളായ മശായിഖന്മാരുടെ ശൈലിയാണ്, സ്വഭാവമാണ് മറ്റുള്ള ജനങ്ങളെ തെർബിയത്തെടുത്തുകൊണ്ട് അവരെ നല്ല നിലയിൽ നന്മയിലേക്ക് കൊണ്ടുവരാൻ സദാസമയത്തും അവരോടൊന്നിച്ച് കൂട്ടുകൂടി അവർക്ക് അതവ് പഠിപ്പിച്ചു കൊടുക്കുക എന്നത്. ഇത് മുഖാലത്ത് കൊണ്ട് കിട്ടുന്ന മറ്റൊരു ഉപകാരമാണ്. എന്നാലോ വത്തഅദ്ദുബു ബിഅൻ യർതാള ബിമുഖാസാത്തിൻ നാസി വബിൽ മുജാഹദത്തി ഫീ തഹമ്മുലി അദാഹും കസറൻ ലിന്നഫ്സി വഖഹ്റൻ ലിശഹവാത്തി. ഇവനെ മറ്റുള്ളവരോട് കമ്പയർ ചെയ്തുകൊണ്ട് അവരുമായി അവരുടെ ദുസ്വഭാവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും ഇങ്ങനെ ഒരുപാട് പരിശീലനം സ്വന്തമായി നേടിയെടുക്കുക. അപ്പൊ അവരുമായി കമ്പയർ ചെയ്തുകൊണ്ട് അവരെ കണ്ട് അവരിൽ നിന്നുള്ള ദുസ്വഭാവങ്ങളെ എന്നിലേക്ക് പകരാതെ എങ്ങനെ ഞാൻ ജീവിക്കണം എന്നൊക്കെ മറ്റുള്ളവരുമായി സ്വന്തം ശരീരത്തെ ചേർത്ത് നോക്കിയിട്ട് അദബ്, സ്വയം അദബ് പരിശീലിക്കുക എന്നൊരു സ്വഭാവം കൂടെ ഇവിടെ ഉണ്ടാകുന്നു. എന്നാൽ അർ-റാബിഅത്തു, നാലാമത്തെ ഉപകാരം എന്താണ്? അൽ ഇസ്തിനാസു വൽ ഈനാസു. അവനിക്ക് സ്വന്തമായി ടൈം പാസ്, ഇസ്തിനാസ്, അവൻ സ്വയം ഒരു നേരം പോക്കായി കാണുകയും മറ്റുള്ളവർക്ക് ഇവൻ ഒരു നേരം പോക്കായി അഥവാ ആഖിറത്തിന് ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ടുള്ള നേരം പോക്ക്, ആ ഒരു ഉപകാരം മുഖാലത്ത് കൊണ്ടുണ്ടാകുന്നു. എന്താണ്, എങ്ങനെയാണ് ഈ ഈനാസും ഇസ്തീനാസും ഉണ്ടാകുന്നത്? വഹുവ ഗറളു മൻ യഹ്ദുറുൽ വലായിമ വദ്ദഅവാതി. നമ്മുടെ അടുത്ത വീടുകളിൽ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന വിവാഹ സദ്യ, അതിൽ പങ്കെടുക്കുമ്പോൾ ആ വീട്ടുകാരനിക്ക് ഇവനെ കൊണ്ട് ഈനാസ് ഉണ്ടാകുന്നു. ഇവൻ അവരിൽ നിന്ന് ഈനാസ് ഇസ്തീനാസ് നേടിയെടുക്കുകയും ചെയ്യുന്നു. അപ്പോ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ അതിൽ പങ്കെടുക്കുകയും പങ്കെടുത്തുകൊണ്ട് കുടുംബക്കാർക്കൊരു ഈനാസ്, അവരുടെ കൽബിലേക്കൊരു സന്തോഷം പകരുക എന്ന ലക്ഷ്യം അതിലുണ്ടാകുന്നു.
വമൗദിഉൽ മുആശറത്തി, മുആശറത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും അതുമായി അത്തരം വിഷയങ്ങളിൽ പങ്കെടുക്കുമ്പോഴും ഈനാസും ഇസ്തീനാസും ഉണ്ടാകുന്നു. എന്നാൽ വഹാദ, ഈ ഇസ്തീനാസും ഈനാസും ഖദ് യുസ്തഹബ്ബു ഇദാ കാന അൽ-ഗറദു മിൻഹു തർവീഹുൽ ഖൽബി ലിതഹീജ് ദവാഇ നശാത്തി ഫിൽ ഇബാദ. ആരാധനാ കർമ്മങ്ങളിൽ നവ ഉന്മേഷമുണ്ടാകാൻ വേണ്ടി ഒരു അവനിക്കൊരു ഉന്മേഷമുണ്ടാകാൻ വേണ്ടി അവന്റെ കൽബിലേക്ക് തർവീഹ്, റാഹത്ത് കൊടുക്കുക, ഒരു ഒരു റെസ്റ്റ് കൊടുക്കുക, ഇത്തരം വിഷയങ്ങൾ അതുണ്ടാകുന്നു. അതുകൊണ്ട് അത്തരം ഇഖ്തിലാത്ത് സുന്നത്തുമായിട്ടാണ് പണ്ഡിതന്മാർ നമ്മെ പരിചയപ്പെടുത്തുന്നത്. മാത്രവുമല്ല, വയുസ്തഹബ്ബു അയ്ളൻ ഇദാ കാന ലിഅംരിദ്ദീനി وذلك في من يستأنس بمشاهدة أحواله وأقواله في الدين كالأنس بالمشايخ الملازم لسمت التقوى. തഖ്വ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മഹാന്മാരായ ആളുകളെ ജനങ്ങൾ കാണുമ്പോൾ അവർക്ക് അവർ കൽബിനിക്ക് വല്ലാത്ത ഈനാസും അവർ കൽബിനിക്ക് വല്ലാത്ത സമാധാനവുമാണ്. ഈ ഒരു സമാധാനം അവർക്കുണ്ടായിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെയാണെങ്കിൽ ഈ ഷെയ്ഖ്, ഈ സൂഫി, ഈ മഹാൻ അവരുടെ ഇടയിൽ അവരുമായി കൂട്ടുകൂടൽ സുന്നത്തായിത്തീരുന്നു. എന്നാൽ അൽ ഖാമിസത്തു, അഞ്ചാമത്തെ കാര്യം എന്താണ്? നെയ്ലു സവാബി ബിഹുളൂരിൽ ജനായിസി വഇയാദത്തിൽ മർളാ വഹുളൂരിൽ ഈദൈനി വകദാ ഹുളൂരിൽ ഇംലാകാത്തി വദ്ദഅവാതി ഫഫീഹി സവാബുൻ മിൻ ഹൈസു ഇന്നഹു ഇദ്ഖാലു സുറൂറിൻ അലാ ഖൽബി മുസ്ലിമിൻ وإنالته بأن يفتح الباب ليعوده الناس أو ليعزوه في المصائب أو يهنئه على النعم فإنهم ينالون بذلك ثوابا. വിശദമായി പറയുന്നില്ല. അഥവാ നാം ജനാസകളിൽ പങ്കെടുക്കുമ്പോ ഈ പങ്കെടുത്ത വ്യക്തിക്ക് പ്രതിഫലം ലഭിക്കുന്നു. രോഗിയെ കാണാൻ ചെല്ലുമ്പോൾ ആ ഒരു പ്രവർത്തനം ചെയ്ത പ്രതിഫലം ഇയാൾക്ക് ലഭിക്കുന്നു. അത് അപ്രകാരം പെരുന്നാൾ സുദിനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അത് മുഖേന കുടുംബബന്ധം, കുടുംബം സന്ദർശിക്കുമ്പോൾ അവനിക്ക് പ്രതിഫലം ലഭിക്കുന്നു. അപ്രകാരം തന്നെ മറ്റുള്ള ജനങ്ങൾക്കൊരു മാതൃകാ പുരുഷനായി, അഥവാ പ്രയാസങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവർക്ക് അനുശോചനം രേഖപ്പെടുത്താൻ വേണ്ടി ഇദ്ദേഹം പോകുമ്പോൾ ഇത് കണ്ട് മറ്റുള്ളവരും പാഠം പഠിക്കുന്നു, അവരും അപ്രകാരം ചെയ്യുന്നു, അങ്ങനെ പ്രതിഫലം നേടുന്നു. ഈ ഉപകാരവും മുഖാലത്ത് കൊണ്ട് ലഭിക്കാൻ പോകുന്ന ഉപകാരമാണ്. മറ്റൊന്ന് അത്തവാളുഉ ഫഇന്നഹു മിൻ അഫ്ളലിൽ മഖാമാതി. ഞാൻ അഹങ്കാരിയല്ല, ഞാൻ കിബറനല്ല, ഞാൻ നിങ്ങളോട് ഒപ്പൊന്നും കൂടാൻ മാത്രം ഞാൻ നിങ്ങളോടൊപ്പം കൂടാൻ മാത്രം എന്താണ് സ്ഥാനമാനങ്ങളുള്ള ആളാണോ എന്ന ചിന്ത കൽബിൽ വരാതിരിക്കാൻ വേണ്ടി, കിബർ വരാതിരിക്കാൻ വേണ്ടി ഈ ജനങ്ങളുമായി അവരോടൊപ്പം കൂട്ടുകൂടി തവാളു, താഴ്മത കാണിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു അവസ്ഥയിലേക്ക് ഈ വ്യക്തി ഇറങ്ങുമ്പോൾ, അഥവാ ഇത്രയും മഹത്വമുള്ള ഈ വ്യക്തി ജനങ്ങളുമായി കൂട്ടുകൂടുമ്പോൾ ഞാൻ അഹങ്കാരിയല്ല, കിബറിനല്ല എന്നുള്ള ആ ഒരു ആശയം ഇവിടെ കൈമാറുകയാണ്. അപ്പോൾ തവാളുഅ ലഭിക്കുക എന്നതും ഈ മുഹാസത കൊണ്ട് ഉണ്ടായിത്തീരുന്ന ഒരു ഉപകാരമാണ്. എന്നാണ് പറയാനുണ്ടായ കാരണം, തീർച്ചയായും വലാ യഖ്ദുറു അലൈഹി ഫിൽ വഹ്ദത്തി, ഒറ്റപ്പെടുന്ന അവസരത്തിൽ, ഒറ്റക്ക് താമസിക്കുമ്പോൾ, ഒറ്റക്ക് ജീവിക്കുമ്പോൾ തവാളുഇന്റെ ഒരു മാർഗം അവിടെ കാണാൻ അവനിക്ക് സാധിക്കില്ല. ആ ഒരു പവർ നേടിയെടുക്കാൻ ഒറ്റക്കാകുമ്പോൾ ഉണ്ടാകൂല. എന്നാൽ തവാളു കാണിക്കേണ്ട മക്കാമുകൾ വരുമ്പോൾ ആ മക്കാമിൽ തവാളു കാണിക്കണമെങ്കിൽ ഇപ്രകാരം ജനങ്ങളുമായി കൂട്ടുകൂടേണ്ടി വരും. എന്നാൽ വഖദ് യകൂനുൽ കിബ്റു സബബൻ ഫീ ഇഖ്തിയാരിൽ ഉസ്ലത്തി, ഒരു പക്ഷേ ചിലപ്പോൾ കിബറായിരിക്കും ഇയാളെ ഉസ്ലത്തിലേക്ക് കൊണ്ടുപോയ കാര്യം. കാരണം എന്താ, ഞാനൊന്നും ഇവരോടൊപ്പം നിൽക്കാൻ മാത്രമല്ല എന്ന ചിന്ത കൽബിൽ വരുമ്പോൾ ഇവൻ ഉസ്ലത്ത് സ്വീകരിക്കും. അപ്പോൾ ആ രൂപത്തിൽ ഉസ്ലത്ത് കിബർ തന്നെ ഒരു പക്ഷേ ഉസ്ലത്തിലേക്ക് അവനെ ക്ഷണിച്ചു കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തവാളു കാണിക്കുക എന്ന ഒരു കാര്യം കൂടെ ഇതിൽ വരികയാണ്. എന്നാൽ ഏഴാമത്തെ കാര്യം എന്താണ്? അത്തജാറുബു, സ്വയമായി പരിശീലനം നേടുക. അഥവാ അനുഭവ നമ്മുടെ യൂസുഫുൽ ബുഖാരി തങ്ങൾ പറയും പോലെ അനുഭവ ഇൽമ്, അനുഭവസ്ഥ ഇൽമ് എന്ന് പറയാണ്ടല്ലോ, അനുഭവിച്ചറിയാൻ, പരിശീലിച്ചറിയാൻ ജനങ്ങളുമായി കൂട്ടുകൂടുമ്പോഴാണ് ഇയാൾക്ക് എന്താണ് ഒരു പരിശീലനവും ഇയാൾക്ക് ഒരു അനുഭവസ്ഥാനവും ഒക്കെ ഉണ്ടാവുക. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഈ മുഖാലത്ത് മുഖേന സാധ്യമാകുന്നു. ഇങ്ങനെ 7 ഉപകാരമാണ് മഹാനായ ഗസാലി ഇമാമു നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. റഹ്മാനായ റബ്ബ് ഈ രൂപത്തിൽ ജീവിച്ച് നല്ലപോലെ ഖൈറാത്തുകൾ ചെയ്ത് അവസാനം വിജയികളെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.